ഒരു അരമണിക്കൂറിന് മേളിലായി ഞങ്ങളിങ്ങനെ ബ്ലോക്കിൽ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഞങ്ങൾ അത്യാവശ്യം എറണാകുളം വരെ ഒന്ന് വന്ന എത്ര എപ്പോൾ അഞ്ച് മണിയായപ്പോൾ ഇറങ്ങിയതല്ലേ ജന? ഏ അഞ്ചരയായപ്പോൾ ഇറങ്ങിയത്.
അഞ്ചര അഞ്ചര.
ഞങ്ങൾ അഞ്ചരയായപ്പോൾ ഇറങ്ങിയതാണ്. മണി എട്ടരയായി. ഭഗവാന് എട്ടരയായി. ഇതുവരെയായിട്ടും എറണാകുളം എത്തിയിട്ടില്ല. ഇടപ്പള്ളി എത്തിയില്ലേ? കാര്യം കേരളത്തിൻ്റെ ദുബായ് ആണെന്നൊക്കെ പറയും എറണാകുളം. പക്ഷേ ദുബായിലൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ ബ്ലോക്കിൽപ്പെട്ട് കിടക്കേണ്ട ഒരവസ്ഥയൊന്നും വരുത്തുന്നില്ലല്ലോ. അത്രയ്ക്കും ഇതല്ലേ വണ്ടി പോകുന്നതൊക്കെ ആണെങ്കിലും ഒരു അങ്ങനെ ബ്ലോക്കോ കാര്യമൊന്നും ഇല്ലല്ലോ. ഇത് നമ്മൾ വന്ന്, കാരണം എൻ്റെ കുഞ്ഞിന് പനി പനി കൂടുതലായിട്ട് അവനെ ആശുപത്രിയിൽ അവനെ അഡ്മിറ്റാക്കിയിരിക്കുക. അഡ്മിറ്റാക്കാൻ തുടങ്ങും. അപ്പം ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് ഞങ്ങൾ പോവുക എത്രയും പെട്ടെന്ന് കൊച്ചിൻ്റെ അടുക്കൽ ചെല്ലാനായിട്ടാണ്. മൂന്ന് മണിക്കൂർ മിച്ചമായിട്ടും ആ നമുക്കൊരാവശ്യത്തിന് ചെല്ലാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോഴത്തെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇതിനൊക്കെയല്ലേ ഒരു മാറ്റം വരുന്നത്. കാരണം നമ്മൾ എമർജൻസി ആയിട്ടൊരു കാര്യത്തിന് പോവുകയാണ്. നമുക്കിപ്പോൾ കുഞ്ഞ് അമ്മ അച്ചാച്ച അമ്മച്ചി വായോ എനിക്ക് പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് കുഞ്ഞ് കിടന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പം ഞങ്ങൾ വന്നിട്ട് നമുക്കൊന്ന് എത്തിപ്പെടാൻ പറ്റുകയില്ലാതെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ഒരു മാനസിക ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലത്തെ ഒരു ഇതിലാണ് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് മണിക്കൂർ മിച്ചമായിട്ട് ഞങ്ങൾ ഇതുവരെയായിട്ടും എറണാകുളം എത്തി എത്തിപ്പെടാൻ, കുഞ്ഞിനെ കൊണ്ടുപോയി ആശുപത്രിയുടെ അവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴത്തേനുണ്ട് ഉണ്ടല്ലോ എന്നതല്ലേ അല്ലേ? എട്ട് മുപ്പത്തി മൂന്ന് കാണത്തില്ല. ഇത് എൻ്റെ പനിക്കുഞ്ഞ്, പനിക്കുഞ്ഞ് ഇവനെ കാണാനായിട്ടാണ് ഞങ്ങൾ അവിടുന്ന് വന്നത്. എത്ര മൂന്നര മണിക്കൂർ തൊടുപുഴയിൽ എറണാകുളം അല്ലേ?
ബ്ലോഗ് കാണും.
മൂന്നര മണിക്കൂർ കണ്ടോ കിടക്കുന്നുണ്ടോ പനിക്കുഞ്ഞ് കിടക്കുന്നുണ്ടോ? അയ്യോ ഒരു പരുവം കണ്ടോ. ഇവന് പനി വരുന്നുണ്ട്. ഇവന് പനിയല്ല, എന്തോ ഇങ്ങനെ കയ്യും കാലും ഒക്കെ കോച്ചി പിടിച്ച് കൈയൊക്കെ ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞു പോകും. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമല്ലേ പിന്നെ ഉണ്ടാകുന്നത്.
നിങ്ങൾ അങ്ങോട്ട് പോന്നു.
ആ അയ്യോ, അവിടെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് അവിടെ നിന്നിട്ട് നിൽക്കാൻ പറ്റുമോ? അത് കൈയൊക്കെ കാണണം, ഇങ്ങനെ കൈയൊക്കെ അങ്ങ് കൈയങ്ങ് മടങ്ങി കാലൊക്കെ വരും അല്ലേ? കാല് പ്രാവശ്യം വന്നായിരുന്നോ?
കൈ മാത്രം
ആ കൈയൊക്കെ മടങ്ങി ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞൊക്കെ പോകും. അയ്യോ, എൻ്റെ കുഞ്ഞ് മാറിപ്പോയി എന്തോ പാവം. ചെടി എനിക്ക് പിന്നെ ചെടി
ഏ കുത്തി വെച്ചിരിക്കുന്നു. ഹായ്.
കുത്തി കുത്തിവെച്ച് ഡോക്ടർമാരെ നേഴ്സുമാരെയൊക്കെ അവിടെ പേടിപ്പിച്ചെന്നാണ് പറഞ്ഞ്. അയ്യോ, ഇനിയിപ്പോൾ അവിടെ ചെന്നേച്ച് ഞങ്ങൾ തൊടുപുഴ ചെന്നേച്ച് ആശുപത്രി കൊണ്ടുപോയിട്ട് എന്നാ പറ്റിയെന്നൊക്കെ നോക്കണം. ഇനി വല്ല ടെസ്റ്റൊക്കെ നടത്തണം. ഇപ്പോൾ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാകുന്നതിന് ആർക്കെങ്കിലും അറിയാമോ? ആർക്കെങ്കിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് പറയണം അല്ലേ എന്നാന്നുള്ള കാര്യം. ഇതിപ്പോൾ ആദ്യം എത്ര ഒരു ഒരു വർഷം മുന്നേ ഉണ്ടായല്ലേ?
ഉം.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞേച്ച് അതെന്നായിരുന്നു?
ഇടയ്ക്ക് ഒരു തവണ ആ എന്നാ എന്നാ തൂറ്റ് പിടിച്ച്
അതും ഒരു വർഷമൊക്കെ ആയില്ലേ?
കിടന്നു.
ആ ആ കുഞ്ഞിൻ്റെ ആരോഗ്യം പോകുമ്പോഴാണെന്ന് തോന്നുന്നു കുഞ്ഞിനങ്ങനെ ഉണ്ടാകുന്നത്. അങ്ങനെയൊക്കെയാണ് വയറിളക്കം, വയറിളകി അങ്ങനെ പറയട്ടെ പൊന്നെ, അങ്ങനത്തെ വർത്താനൊക്കെ
വയറിളകി കിടന്നത്.
വയറ്റിളക്കം ഉണ്ടാക്കി പറയുന്നുണ്ടോ? ആരോഗ്യം എന്ന് പറയുന്നുണ്ടോ ഈ സാധനത്തിന്? കണ്ടോ
പറയുന്നുണ്ട്.
ഉണ്ടോ? വീട്ടിലേക്ക് ഡെങ്കു, ഡെങ്കുക്കാരി, ഡെങ്കുക്കാരി രണ്ടിൻ്റെ അടുക്കലും ഒരാഴ്ച മിച്ചമായി ഞങ്ങൾ വരാൻ പറഞ്ഞിട്ട് രണ്ടും വരികയില്ല. കണ്ടോ? ഡെങ്കു കുഞ്ഞ്, ഡെങ്കു കുഞ്ഞും കോച്ചൻ കുഞ്ഞും അങ്ങനെയല്ലേ? അപ്പം നാളെ ഞങ്ങൾ ആശുപത്രി പോയിട്ട്, അവിടെ ചെന്നിട്ട് ആശുപത്രി പോയിട്ട് എന്നാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ ബേസിൽ.
അലക്കാനുള്ളതൊക്കെ എടുത്തോ?
ഞങ്ങൾ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഡോക്ടർ ബേസിലിൻ്റെ അടുക്കലേ പറയത്തുള്ളൂ. അപ്പോൾ ഡോക്ടർ ബേസിലിൻ്റെ അടുക്കൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ഡോക്ടർ എന്താ ടെസ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു.
മേളിലെന്തോ കൊണ്ട് വിരിച്ചിട്ടില്ലേ?
അപ്പോൾ ഇനി നാളെ ഡോക്ടറിനെ വിളിച്ചിട്ട് ഡോക്ടറിനോട് പറയണം. ഡോക്ടറിനെ കൊണ്ട് ഒന്ന് വിളിപ്പിച്ച്, ഇപ്പോൾ ഡോക്ടറില്ല, ഡോക്ടർ വെളിയിലാണ്, എന്നാലും നമുക്ക് വിളിക്കാൻ പറ്റുമോ? പക്ഷേ ഒരുപാട് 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 thanks ഡോക്ടറോട് പറഞ്ഞു. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു വയ്യാഴിക വന്നാൽ ആദ്യം ഞങ്ങൾ പറയുന്നത് ഡോക്ടർ ബേസിലിൻ്റെ അടുക്കലാണ്. വർഷങ്ങൾക്ക് മുന്നേ ചഴിയാട്ട ഹോസ്പിറ്റലിൽ ഇരുന്നപ്പം തൊട്ട് എന്ത് വന്നാലും, എൻ്റെ കുഞ്ഞിന് എന്ത് വന്നാലും ഡോക്ടർ ബേസിലിൻ്റെ അടുക്കൽ, അവൻ എന്ത് വന്നാലും അവൻ പറയും അമ്മച്ചി ഡോക്ടർ ബേസിലിനെ വിളിച്ച് വിവരം ചോദിക്കാൻ പറയും.
കൊടുത്തണല്ല.
അങ്ങനെ ഡോക്ടർ ബേസിലിനെ വിളിച്ചിട്ട് ഇതുണ്ട് മേലൊക്കെ ഇരിക്കുന്നുണ്ട്, ബ്ലഡിൻ്റെ അംശമില്ലാത്ത പോലെ ഇരിക്കുന്നത് ഉണ്ടോ. എന്നിട്ട് ഡോക്ടർ ബേസിലിൻ്റെ അടുക്കൽ ചോദിച്ചിട്ട് ഡോക്ടർ ബേസിൽ പറഞ്ഞാലേ കുഞ്ഞിനൊരു തൃപ്തിയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ഡോക്ടർ ബേസിലിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പം നാളെ ഡോക്ടറുമായിട്ടൊന്ന് സംസാരിക്കാൻ എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് വേണം. അപ്പോൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു, വൈറ്റമിൻ ഡി ത്രീയും പാരാതൈറോയിഡിൻ്റെ കുറവ് മൂലമാണ് ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പം പിള്ളേർക്ക് ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടായാൽ അതൊന്ന് ടെസ്റ്റ് ചെയ്യണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. ഒരാഴ്ചയായി ആളൊന്ന് ഓക്കെ ആകാൻ. അപ്പോൾ ബൈ ബൈ.